ഞാൻ ഞാനിവിടെ തനിച്ചല്ലേ വീര, എനിക്കൊരു സഹായത്തിന് നീയല്ലേ ഉള്ളൂ. നിഖില നിസ്സഹായതയോടെ പറഞ്ഞു. തനിച്ചോ? ഇവിടെ ഇപ്പോൾ അച്ഛമ്മയുണ്ട്, അച്ഛനുണ്ട്, ജോലിക്കാരുമുണ്ട്. ഇനിയും നീ എങ്ങനെ തനിച്ചാവും? വേണമെങ്കിൽ ശംഖുവിനെ കൂടി വിളിക്കാം. ആരുണ്ടെങ്കിലും നിന്നെ പോലെ ആകുമോ വീര? അവന്റെ നെറ്റി ചുളിഞ്ഞു. എന്നെ പോലെയോ? നീ എന്താ നിഖില ഒരു പിടിവാശി വെച്ച് പുലർത്തുന്നത്? ഇപ്പോഴത്തെ വീരന് നിഖിലയുടെ സ്വഭാവം ഒട്ടും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. മുമ്പ് അവളുടെ വാശികൾക്ക് കൂട്ടുനിന്നവൻ ഇന്ന് അവളുടെ പെരുമാറ്റങ്ങളിൽ അമർഷം കൊള്ളുന്നുണ്ട്. അവിടെയും ഞാൻ അവന്റെ തടവറയിലായിരുന്നു. ആ ബംഗ്ലാവിൽ, ഒന്നുകിൽ മുറിയിൽ അല്ലെങ്കിൽ ഹാളിൽ വരെ. അതിനപ്പുറം ഒരു ലോകം ഞാൻ കണ്ടിട്ടില്ല. ഇവിടെയും അങ്ങനെ കഴിഞ്ഞോളാനാണോ വീര? എനിക്കും ഒരു മനസ്സുണ്ട്. എനിക്കിപ്പോൾ നിന്നെയും കൊണ്ട് നാട് കാണിക്കാൻ ഇറങ്ങാൻ കഴിയില്ല നിഖില. അന്നത്തെ ഞാനല്ല ഇന്ന്. പിന്നെ എൻ്റെ അറിവിൽ അവന്റെ യാത്രകളിൽ നീയും ഉണ്ടായിരുന്നല്ലോ നിഖില. അവളുടെ മുഖം വിളറിയെങ്കിലും അത് മറച്ചു പിടിച്ചു. ശരിയാ, പക്ഷേ അതെല്ലാം എന്നെ മയക്കി കൂടെ കൂട്ടിക്കൊണ്ടായിരുന്നു. അതൊക്കെ ഞാനെങ്ങനെ ആസ്വദിക്കാനാണ് വീര? നാദു തന്നെ പറഞ്ഞില്ലേ നിഖില, നിന്നെ മയക്കി ഒപ്പം കൊണ്ട് നടന്നത് പലരുടെയും യഥാർത്ഥ മുഖത്തെ ഭയന്നായിരുന്നുവെന്ന്. അവൻ അങ്ങനെ കൊണ്ടു നടന്നതിന്റെ നല്ല വശം കൂടി നീ കാണണം. അവന്റെ രണ്ടാമത്തെ കുഞ്ഞിന്റെ അമ്മ കൂടിയാണെന്ന് നീ മറന്നു പോകുന്നത് പോലെയുണ്ട്. നിഖില പല്ല് കടിച്ചുകൊണ്ട് കണ്ണുകൾ ഇറുക്കിയടച്ചു. നീ ഇപ്പോൾ അയാളുടെ പക്ഷത്തു നിന്നാണ് സംസാരിക്കുന്നത് വീര. അല്ലെങ്കിലും ഞാൻ അനുഭവിച്ചതൊക്കെ നിനക്കെങ്ങനെ മനസ്സിലാകാനാണ്? ഞാൻ നിനക്കാരുമല്ലല്ലോ. അവളുടെ പരിഭവത്തിന് മുന്നിൽ അവൻ കൈകെട്ടി നിന്നു. കണ്ണുകൾ ഇപ്പോഴും മുറുക്കിയടച്ചിരിക്കുന്ന അവൾ അവന്റെ മറുപടി കിട്ടാതെ വന്നപ്പോൾ വേഗത്തിൽ കണ്ണു തുറന്നു നോക്കി. ഒരു നിമിഷം അവൾക്ക് ഹൃദയം നിലച്ചതുപോലെ തോന്നി. തന്നെ മാത്രം നോക്കി നിൽക്കുന്ന വീരനെ കണ്ട് അവളിൽ ലജ്ജ വിരിഞ്ഞു. എന്താ വീര, നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? അല്പം പരിഭ്രമത്തോടെയാണ് അവൾ ചോദിച്ചത്. അല്ല, നീ മുഴുവൻ പറയാൻ വേണ്ടി കാത്തു നിന്നതാ. നിഖിലയുടെ മുഖം മങ്ങി. മുമ്പൊക്കെ ഞാൻ എന്തെങ്കിലും സങ്കടത്തോടെ പറയുമ്പോൾ നീ ഇങ്ങനെ ആയിരുന്നില്ല. ശരിയാ, നിന്നോട് സൊള്ളാൻ പറ്റിയ സാഹചര്യത്തിലാണല്ലോ ഞാൻ നിൽക്കുന്നത്. അങ്ങനെ സാഹചര്യം നോക്കി ജീവിക്കാൻ നിന്നാൽ ജീവിതം അവസാനിച്ചു പോകും വീര. നിനക്കെല്ലാം ഇപ്പോഴും തമാശയാണ്. നീ ജീവിതത്തെ ഇതുവരെ സീരിയസ് ആയി കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ശരിയാണ്, എനിക്കെല്ലാം തമാശയാണ്. എൻ്റെ ജീവിതം അത്ര സീരിയസ് ആയി പോവുകയും വേണ്ട. പക്ഷെ നീയോ? നിന്റെ കാര്യം പറയൂ നിഖില. നിനക്കൊപ്പം ഞങ്ങൾ മാത്രമല്ല, വേറെയും ആളുകൾ ഉണ്ടായിട്ടും പലതും കണ്ടെത്തിയിട്ടും നീ അത് ആരോടും പറയാഞ്ഞത് എന്തുകൊണ്ടാണ്? ജീവിതത്തെ ഒരുപാട് സീരിയസ് ആയി കണ്ടതുകൊണ്ടായിരുന്നോ?
അതെ, അതിലെന്താ സംശയം? അതൊക്കെ ഞാൻ എൻ്റെ കരിയർ ഗ്രോത്തിന് വേണ്ടി സൂക്ഷിച്ചു വെച്ച വിവരങ്ങളാണ്. എന്റെ മാത്രം കഷ്ടപ്പാടിൽ കണ്ടെത്തിയവ. അതങ്ങനെ ആർക്കും വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ലായിരുന്നു. പക്ഷേ നിനക്ക് വേണ്ടി വിട്ടുകൊടുത്തു വീര. നിന്നെ രക്ഷിക്കാൻ വേണ്ടി, നിന്റെ പേരിൽ ആ മോഷണ കുറ്റം വരാതെ ഇരിക്കാൻ വേണ്ടി. ആ സമയം നാഥ് എന്നോട് വെച്ച മറ്റൊരു ഡിമാൻഡ്, നീ എന്നെ കൂടെ കൂട്ടാൻ തയ്യാറായാൽ അവൻ ഇക്കാര്യത്തിൽ നിനക്കെതിരെ ഒന്നും പ്രവർത്തിക്കില്ലെന്നായിരുന്നു. എന്റെ ജീവിതം അതെന്നും അവന്റെ മുന്നിൽ ഓരോ ഡീലിനു വേണ്ടിയാണ് ഞാൻ വിട്ടുകൊടുത്തത്. ഈ വയറ്റിൽ വളരുന്ന കുഞ്ഞു പോലും അതിന്റെ ഭാഗമാണ് വീര. നിനക്കൊന്നും മനസ്സിലാവില്ല. അവൾ വിതുമ്പുന്നത് കണ്ടവൻ ഒരു നിമിഷം നിശബ്ദനായി. സത്യത്തിൽ ശക്തി അടുത്തില്ലാത്തതുകൊണ്ടാവും അവന് മറ്റാരുടെയും അവസ്ഥകളിൽ സഹതാപം പോലും പരിധി വിട്ട് അനുഭവപ്പെടുന്നില്ലായിരുന്നു. അവൾക്കരികിലേക്ക് കുതിക്കാൻ മാത്രം പിടയ്ക്കുന്ന ഹൃദയത്തിന്റെ ആവശ്യത്തെ തടഞ്ഞു നിർത്തേണ്ടുന്നതിന്റെ ഈർഷ്യയിൽ അവന് വേഗത്തിൽ ശുണ്ഠി കയറുന്നുണ്ട്. സംസാരം വഴിതിരിച്ചു വിടാൻ വേണ്ടി മാത്രം അവൻ തുടർന്നു. ശരിയാണ്, നീ അനുഭവിച്ചതൊന്നും എനിക്കറിയില്ല. എല്ലാവർക്കും അവരവരുടെ കാര്യമല്ലേ വലുത്. അങ്ങനെയെങ്കിൽ എനിക്കൊരു ചെറിയ സംശയമുണ്ട്. നിന്റെ ജീവിതം നൽകിയാണല്ലോ ടീനയെ നാദിൽ നിന്നും രക്ഷിച്ചത്. പിന്നെ എന്തുകൊണ്ട് നിന്റെ മാത്യു സാറിനോട് അയാളുടെ മകൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞില്ല? മകൾക്ക് വേണ്ടിയല്ലേ ആ മനുഷ്യൻ അത്രയും പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നത്? അപ്പോൾ പുള്ളിക്കൊരു സൂചന പോലും നൽകാതെ ഇരുന്നതിൽ നിന്റെ ഭാഗം എന്താണ് നിഖില? വീരനോട് ഹൃദയം തുറന്ന് സംസാരിച്ചുകൊണ്ട് തങ്ങളുടെ മാത്രമായ കുറച്ചു നിമിഷങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ച നിഖില അവന്റെ ചോദ്യം ചെയ്യലിൽ വിളറി വെളുത്തു. നിഖില, നിനക്കതിന് മറുപടിയില്ല അല്ലേ? ഉണ്ട്. അവളുടെ ജീവിതം സേഫാക്കാൻ വേണ്ടിയാണ് വീര. നാഥ് തന്നെ പറഞ്ഞില്ലേ അവനെ വരെ നിരീക്ഷിക്കുന്ന ശത്രുക്കളെ കുറിച്ച്. അങ്ങനെ വരുമ്പോൾ ടീന ഒരിക്കലും മാത്യു സാറിനരികിൽ സുരക്ഷിതയാവില്ലായിരുന്നു. അത്രയും കഷ്ടപ്പെട്ട് അവളെ രക്ഷിക്കുന്നത് കൊല്ലാൻ കൊടുക്കാൻ വേണ്ടിയല്ലല്ലോ. നാഥ് മുന്നിലുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതിത്രയും വർഷങ്ങൾ നീണ്ടുപോകുമെന്ന് ഞാൻ കരുതിയില്ല. നിഖിലയുടെ മനസ്സിൽ എല്ലാ ചോദ്യത്തിനും മുമ്പേ ഉത്തരം കരുതി വെച്ചതിനാൽ ഒട്ടും അമാന്തിക്കാതെ തന്നെ മറുപടി പറയാൻ കഴിഞ്ഞു. അപ്പോൾ സഞ്ജുവിനോട് നീ ടീനയുടെ കാര്യം പറഞ്ഞതോ? എന്നെ പോലെ തന്നെ, അല്ലെങ്കിൽ എന്നേക്കാൾ കൂടുതൽ മാത്യു സാറുമായി ബന്ധമുള്ളത് സഞ്ജുവിനായതുകൊണ്ട്. മാത്രവുമല്ല, സഞ്ജു ആശ്രമത്തിന് പിന്നാലെ പോകാൻ പാടില്ലായിരുന്നു. കാരണം അവനെ കൊണ്ട് അതിലൊന്നും ചെയ്യാൻ കഴിയില്ല. പോലീസിന്റെ രീതിയിൽ അവരെ സമീപിച്ചാൽ പിന്നെ അവന്റെ അച്ഛനെ പോലെ അവനും ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടുമായിരുന്നു. മറുവശത്തുള്ള ആളെ വ്യക്തമായി മനസ്സിലാക്കാതെ ഞാനൊന്നും വിട്ടുപറയില്ല വീര. അതിപ്പോൾ ഡോക്ടർ നന്ദഗോപാൽ ശക്തനായ ഒരു വ്യക്തിയായിരുന്നിട്ടും ഞാൻ അയാളോട് അധികമൊന്നും വിട്ടുപറഞ്ഞിരുന്നില്ല. ഞാൻ കണ്ടെത്തിയ തെളിവുകൾ പുറത്തുവിട്ട് ആരും ഹീറോ ചമയേണ്ട.
അവർക്ക് കഴിവുണ്ടെങ്കിൽ കണ്ടെത്തട്ടെ എന്ന് ഉറപ്പിച്ചിരുന്നു. അല്പം വൈകിയാലും നാഥ് കണ്ടെത്തി. മാത്രവുമല്ല, ഇപ്പോൾ സംഭവിച്ചതുപോലെ ശക്തമായ രീതിയിൽ അവിടുത്തെ കാര്യങ്ങൾ പുറത്തുവിട്ടാൽ ഹരീന്ദർ എന്ന കള്ളസന്യാസിക്കും എൻ്റെ അമ്മയുടെ സഹോദരനും ഉൾപ്പെടെ കൂട്ടുനിൽക്കുന്ന അധികാരത്തിലിരിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥർ വരെ സ്വന്തം നിലനിൽപ്പിനു വേണ്ടി അവരെ കൈവിടും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാനായിരുന്നു എൻ്റെ ശ്രമം. ഞാൻ കഷ്ടപ്പെട്ട് നേടിയെടുത്ത തെളിവുകൾ ഒന്നുമല്ലാതെയാക്കി കളയാൻ പറ്റില്ലായിരുന്നു. പക്ഷേ നീ കണ്ടെത്തിയതൊന്നും നിനക്കുപകാരപ്പെട്ടില്ലല്ലോ. നീ പ്രതീക്ഷിച്ച നേട്ടവും നിനക്കുണ്ടായില്ലല്ലോ. പുറത്തേക്ക് വിട്ട തെളിവുകളിൽ എൻ്റെ പേര് എവിടെയുമില്ലെന്ന് കരുതേണ്ട വീര. ഉചിതമായ സമയത്ത് അത് പുറത്തേക്ക് വരും. എൻ്റെ ജീവിതം കൊണ്ട് ഞാനെടുത്ത എഫേർട്ട് ഒരിക്കലും ഒന്നുമില്ലാതെയായി പോവില്ല. ഇക്കാര്യത്തിൽ എനിക്ക് വാക്ക് നൽകിയത് നാഥ് തന്നെയാണ്. മാത്രവുമല്ല, എനിക്ക് നാഥിനെ വിശ്വസിക്കാൻ കഴിയുമെന്ന് ഉറപ്പായപ്പോൾ മാത്രമാണ് ഞാനത് അയാൾക്ക് വിട്ടു നൽകിയത്. നാഥ് വളരെ ബുദ്ധിമാൻ തന്നെയാണ് വീര. നമ്മളൊക്കെ ചിന്തിക്കുന്നതിന് മുന്നേ അവൻ പ്രവർത്തിച്ചു തുടങ്ങും. അവൻ ചെയ്യുന്നതെല്ലാം ഞാനും അവനും ഒന്നിച്ചുള്ള ഒരു ജീവിതം മുന്നിൽ കണ്ടാണ്. പക്ഷേ എനിക്ക് വിജയിക്കണ്ടേ വീര? ഞാൻ ഇഷ്ടപ്പെടാത്ത ജീവിതം ആർക്കോ വേണ്ടി ഇനിയും ജീവിച്ചു തീർക്കാൻ എനിക്കാവില്ല. അവളുടെ വിശദീകരണം അവന് തൃപ്തികരമായിരുന്നു. നീ പറഞ്ഞതിലും ചെയ്തതിലുമെല്ലാം നിനക്കൊരു ശരിയുണ്ട്. ഞാനും അത് അംഗീകരിക്കുന്നു. പക്ഷേ ഇപ്പോഴും എനിക്കൊരു സംശയമുണ്ട് നിഖില. അനുഗ്രഹ, അവളുടെ ചതി നീ എന്തുകൊണ്ടാണ് എന്നോട് പൂർണ്ണമായും പറയാതെ ഇരുന്നത്? ആര് പറഞ്ഞു ഞാൻ നിന്നോടൊന്നും പറഞ്ഞില്ലെന്ന്? ഞാനൊരു ബോംബ് പൊട്ടിക്കുമെന്ന് സൂചന തന്നിരുന്നതല്ലേ? കാര്യങ്ങൾ അങ്ങനെ കൈവിട്ടു പോകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. നിനക്ക് ഞാൻ പറഞ്ഞത് ഓർമ്മയില്ലേ വീര? ശരിയാണ്, അവനും അതോർത്തു. തന്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് നിഖില പറഞ്ഞത്, ഈ ഉത്സവത്തിന് നമ്മൾ എല്ലാരും കൂടുമ്പോൾ ഞാനൊരു ബോംബ് പൊട്ടിക്കും വീര എന്ന്. ഇനി എന്ത് അവളോട് ചോദിക്കണമെന്നറിയാതെ അവൻ നിന്നുപോയി. നിഖിലയിൽ ആത്മവിശ്വാസം നിറഞ്ഞു. വൈകാതെ വീരനെ തന്റേത് മാത്രമാക്കാമെന്നുള്ള ആത്മവിശ്വാസം. എട്ടു കൊല്ലം നാഥിന്റെ ഒപ്പം കഴിഞ്ഞിട്ടും അണയാതെ ഉള്ളിൽ കൊണ്ടു നടന്ന വീരന് വേണ്ടി ഒരവസരമാണിത്. വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛനെ കുറിച്ച് പോലും ചിന്തിക്കാതെ താൻ നേടിയെടുത്ത അവസരം. നാഥ്, നീ എന്തൊക്കെ കളികൾ കളിച്ചാലും ഇവിടെ ജയിക്കാൻ എന്തു ചെയ്യണമെന്ന് എനിക്കറിയാം. നിഖില ഗൂഢമായി പുഞ്ചിരിച്ചു. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം മനസ്സ് തുറന്ന് സമാധാനത്തോടെ ഭഗവാനോട് പ്രാർത്ഥിച്ചതിന്റെ ആശ്വാസം ശക്തിയിൽ നിറഞ്ഞ പുഞ്ചിരി പോലെ തെളിഞ്ഞു നിന്നിരുന്നു. കയ്യിലിരുന്ന പ്രസാദത്തിൽ നിന്ന് തെച്ചിയും തുളസിയും നന്ദ്യാർവട്ടവും എടുത്ത് മുടിയിൽ കുരുക്കി. മോതിരവിരൽ കൊണ്ട് ചന്ദനത്തിന്റെ നേർത്ത തണുപ്പും നെറ്റിയിൽ പടർത്തി. പടിയിറങ്ങും മുമ്പ് ശക്തി ഒരിക്കൽ കൂടി ഭഗവാനെ തൊഴുതു. രോഗം ബാധിച്ച് ക്ഷീണം പിടിച്ച മനസ്സിന് ഉന്മേഷം വന്നതുപോലെ ശക്തിക്ക് തോന്നി. കുറച്ചു ദിവസങ്ങളായി വിശപ്പ് കെട്ടുപോയ അവസ്ഥയിൽ നിന്നും കഠിനമായി വിശക്കുന്ന അവസ്ഥ.
രുചികരമായ ഭക്ഷണം കഴിക്കാനുള്ള ആർത്തി അവളുടെ കാലുകളുടെ വേഗത കൂട്ടി. എങ്കിലോ അതൊരു സാധാരണ നടത്തം തന്നെയായിരുന്നു. വേഗത അവളുടെ ഹൃദയത്തിനായിരുന്നു. മന്ദഗതിയിൽ നിന്ന് വീണ്ടും ചലിച്ചു തുടങ്ങിയതിന്റെ ആവേശം. ചെരുപ്പുകൾ സൂക്ഷിച്ചിടത്തേക്ക് ശക്തി പതിയെ നടക്കുമ്പോൾ അവൾക്കൊപ്പം ഒരുവനും നടന്നെടുത്തു. തനിക്കൊപ്പം ചുവട് വയ്ക്കുന്നവനെ ചുളിഞ്ഞ മുഖത്തോടെയാണ് അവൾ നേരിട്ടത്. അവനാകട്ടെ ശാന്തമായ മുഖത്തോടെ തെളിഞ്ഞ ചിരിയോടെ അവളെ നോക്കി നടക്കുകയാണ്. അത് കണ്ട് അവളുടെ കണ്ണുകൾ കൂർത്തു. അവന്റെ പതിഞ്ഞ ചിരി അവളുടെ കാതരികിൽ കേട്ടു. തുടരും.